പാർക്ക് ചെയ്തിരുന്ന ഇരുചക്രവാഹനം മോഷണം പോയതുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ട് യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന ആരോപണവുമായി വ്യവസായിയും പ്രവാസിയുമായ ഗ്രീൻ ഐഡിയ കൺസ്ട്രക്ഷൻസ് ഉടമ വർക്കല കൊട്ടാരത്തിൽ വീട്ടിൽ എ എം ആസാദ്. ഇദ്ദേഹം ഉപയോഗിച്ചിരുന്ന കെ എൽ എൺപത്തൊന്ന് ബി ഇരുപത്തിയെട്ട് മുപ്പത്തിരണ്ട് എന്ന number D L X Activa സ്കൂട്ടിയാണ് മോഷണം പോയത്. കഴിഞ്ഞ മാസം അഞ്ചാം തീയതി വൈകിട്ട് ആറിന് വർക്കല ഇസാഫ് ബാങ്കിന് സമീപം ഇദ്ദേഹം സ്കൂട്ടി പാർക്ക് ചെയ്യുകയും അടുത്ത ദിവസം രാവിലെ തിരികെ എത്തുമ്പോൾ കാണാതാവുകയുമായിരുന്നു. സമീപ സ്ഥലങ്ങളിലൊക്കെ തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. വാഹനവും അതിലുണ്ടായിരുന്ന വിലപ്പെട്ട രേഖകളും നഷ്ടപ്പെട്ടതിൽ മനംനൊന്ത് ഉടൻ തന്നെ ആസാദ് വർക്കല സി ഐക്കും ഡിവൈഎസ്പിക്കും ആർ ഡി ഒയ്ക്കും പരാതി നൽകിയെങ്കിലും അന്വേഷണം എങ്ങും എത്തിയില്ലെന്നും താൻ സ്ഥിരമായി വാഹനം പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തിന് സമീപത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചുള്ള അന്വേഷണവും പുരോഗമിച്ചില്ലെന്ന് കഴിഞ്ഞ ദിവസം കല്ലമ്പലം പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആസാദ് ആരോപിച്ചു. തന്റെ അടുത്ത ബന്ധുവിന്റെ മകളുടെ പേരിലുള്ളതാണ് വാഹനമെന്നും വാഹനം മോഷ്ടിച്ചുകൊണ്ട് പോയവർ ഏതെങ്കിലും കുറ്റകൃത്യങ്ങളിൽപ്പെട്ടാൽ വീട്ടിലെ സ്ത്രീജനങ്ങൾ കയറിയിറങ്ങേണ്ടി വരുമെന്നതും ആശങ്ക ഉയർത്തുന്നതായി ആസാദ് പറയുന്നു. അതുകൊണ്ടുകൂടി വാഹനം കണ്ടുപിടിക്കാൻ സഹായിക്കുന്നവർക്ക് ഇരുപത്തയ്യായിരം രൂപ പാരിതോഷികമായി നൽകുമെന്നും ആസാദ് പറഞ്ഞു. വാഹനം മോഷണം പോയിട്ട് ഒരു മാസം പിന്നിട്ടിട്ടും പോലീസ് സ്റ്റേഷനിൽ നിന്നും തന്നെ വിളിക്കുകയോ അന്വേഷണ പുരോഗതി അറിയിക്കുകയോ ചെയ്തില്ലെന്നും വിവരം തിരക്കി സ്റ്റേഷനിൽ ചെന്നാൽ തൃപ്തികരമായ സമീപനമല്ല ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും ആസാദ് പറയുന്നു.
നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലമായ വർക്കല, നമ്മുടെ ജനാർദ്ദനസ്വാമി ക്ഷേത്രം, നമ്മുടെ വർക്കല മക്കാം, ഇതെല്ലാം സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ വർക്കലയിൽ ടൂറിസ്റ്റത്തിൻ്റെ എല്ലാ ആക്സസും ഉള്ള സ്ഥലം. നമ്മൾക്ക് അവിടെയാണ് ഏറ്റവും കൂടുതൽ സേഫ്റ്റി വേണ്ടത്, അല്ലേ? ആ സ്ഥലത്ത് നിന്ന് എൻ്റെ കൺമുമ്പിൽ നിന്ന്, നിങ്ങളുടെ കൺമുമ്പിൽ നിന്ന് ഇത് എൻ്റെ ഈ വാഹനം എടുത്തുകൊണ്ട് പോയതാണക്ക. കാരണം ക്യാമറയുടെ മുന്നിൽ നിന്ന ഇസാഫ് ബാങ്ക് എന്ന് പറഞ്ഞാൽ വർക്കലയുടെ സിറ്റിയാണ്, ഹൃദയഭാഗമാണ്. പോലീസ് സ്റ്റേഷൻ അടുത്ത് കിടക്കുന്നു, റെയിൽവേ സ്റ്റേഷൻ അടുത്ത് കിടക്കുന്നു, ഇരുപത്തിനാല് മണിക്കൂർ ആൾ വരെയും പോവുകയും ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് എൻ്റെ വാഹനം മോഷണം പോയത്. ഒരു ആൾ താമസമില്ലാത്ത ഏരിയയിൽ നിന്നോ മറ്റൊന്നുമല്ല, നമ്മുടെ സിറ്റി ഇത്, നമ്മുടെ സെക്യൂരിറ്റി തന്നെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഇത് നമ്മുടെ മുഖ്യമന്ത്രി അറിയണം, മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഇത് എത്തണം. എൻ്റെ ഒരു വാഹനമല്ല, എനിക്കിപ്പോഴേ നിങ്ങളെ വിളിച്ചിത് പറയാൻ കഴിഞ്ഞു, പക്ഷെ എന്നെപ്പോലെ കഴിയാത്ത എത്ര പേരുണ്ടാവും? ഇത് നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ കഴിയാത്ത എത്രയോ എന്നെപ്പോലുള്ള സാധാരണക്കാരുണ്ടാവും. അവർക്കിതിൻ്റെ പിറകെ നടക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും. ഇപ്പം ഞാൻ തന്നെ ഒന്നര മാസമായി ഒരു C C T V camera അവരെന്നെ വിളിക്കാം കാണിക്കാം വിളിക്കാം കാണിക്കാം എന്ന് പറഞ്ഞിട്ട് ഒന്നര മാസമായി. ഇതുവരെ എന്നെ അവർ വിളിക്കുകയോ അല്ലെങ്കിൽ എന്നെ കൂടെ കാണിച്ചാൽ എനിക്കറിയാൻ പറ്റുമല്ലോ എന്താണ്, അതൊന്നും ചെയ്തിട്ടില്ല. യു എസ് ബി മേടിച്ചു കഴിഞ്ഞു, അവർ ചെക്ക് ചെയ്യാന്ന് പറയുന്നു. വിളിക്കുന്നവരിടത്തൊക്കെ അവർ പറയുന്നത് വണ്ടി അവിടെ നിന്ന് മിക്സ് ആയത് കാണുന്നില്ല എന്നാ. പിന്നെ ഞാൻ ഈ വണ്ടി എവിടെ കൊണ്ട് വെച്ചിരിക്കുന്നു?
എന്തായാലും ടാറ്റായും ബിർളയും ഒന്നും ഇവിടെ ആകാശത്താരും പാർക്കിംഗ് കണ്ടുപിടിച്ചിട്ടില്ലല്ലോ എൻ്റെ വണ്ടി ആകാശത്ത് പാർക്ക് ചെയ്യാൻ വേണ്ടി. ഞാൻ മൂന്ന് മൂന്നര നാല് മാസം കൊണ്ട് പാർക്ക് ചെയ്യുന്ന ഒരേ ലൊക്കാലിറ്റിയാ. അതേ ലൊക്കാലിറ്റിയിൽ ഞാൻ ഞാൻ നോ സ്മോക്കിംഗ് നോ ഡ്രിങ്കിങ്, ഞാൻ നോർമലായ ഒരാളാണ്. അപ്പോൾ ആ ഈ നോർമലായ ആള് ഞാൻ ഞാൻ പറയുന്നത് അവർക്ക് ബിലീവബിൾ ആവുന്നില്ല. ഞാൻ പാർക്ക് ചെയ്ത വണ്ടി ഇന്നടുത്താണെന്ന് അഡ്രസ്സ് ചെയ്ത് പറയുന്നുണ്ട്. നമ്മുടെ വർക്കല ഇപ്പൊ തന്നെ നിങ്ങൾ പോയി എൻക്വയറി ചെയ്യൂ, ലിസ്റ്റ് എടുത്ത് നോക്കൂ, എത്ര വണ്ടികളാണ് മോഷണം പോയിരിക്കുന്നത്, എത്ര വണ്ടികളാണ് മോഷണം പോയിരിക്കുന്നത്. ഇത് ഇതെന്താണ് നമ്മുടെ കേരളീയർ, നമുക്ക് നമ്മുടേതായ കഴിവില്ലേ? നമ്മുടെ പോലീസ് സേനയെ ഞാൻ കുറച്ച് കാണിക്കുന്നതല്ല, അവർക്ക് കഴിവുണ്ട്. പക്ഷെ അവർ ശ്രമിച്ചാൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റും. അവർക്ക് സമയമില്ലാത്തതുണ്ടോ ഇനി ലോഡ് ജോലി കൂടുതൽ കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇത് സാധാരണ ഒരു സ്ഥലത്ത് സംഭവിച്ചതല്ല, ഇത് സിറ്റിയുടെ നമ്മുടെ ഹൃദയഭാഗമാണ്. അപ്പൊ അവിടെ നിന്ന് പറ്റില്ലെങ്കിൽ പിന്നെ എന്തോ ചെയ്യുക? അതുകൊണ്ട് ഇത് നിങ്ങൾ മീഡിയ ഇടപെട്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത് ഇത് എത്തിക്കണം. എൻ്റെ വണ്ടി എനിക്ക് കണ്ടുപിടിച്ച് തരണം. അതെനിക്ക് നിങ്ങളിലാണ് എൻ്റെ വിശ്വാസം, പോലീസിലാണ് എൻ്റെ വിശ്വാസം. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, ഈ വണ്ടി എൻ്റെ ജ്യേഷ്ഠൻ്റെ മോളെ പേരിലാണ് ഇരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ആ കൊച്ചിൻ്റെ പേരിലിരിക്കുന്നതാ ഈ വണ്ടി. നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ ഇപ്പോഴത്തെ നാട്ടിൻ്റെ അവസ്ഥകൾ, ഓരോ ഓരോ പ്രശ്നങ്ങൾ ഓരോ സ്ഥലത്ത് നടക്കുന്നത്. അതുകൊണ്ട് ഈ വണ്ടി എടുത്തുകൊണ്ട് പോയി എന്തെങ്കിലും ആയിപ്പോയി കഴിഞ്ഞാൽ ആ കൊച്ചു പോയി സ്റ്റേഷനിൽ നിൽക്കണം, അല്ലെങ്കിൽ ആർ ഡി ഓഫീസിൽ നിൽക്കണം. അതൊക്കെ ബുദ്ധിമുട്ടല്ലേ? ഇത് ഒന്ന് നിങ്ങൾ സഹായിച്ച് ഈ വണ്ടി ഒന്ന് കണ്ടുപിടിച്ച് തരണം. അതിന് നിങ്ങളെ സഹായം വേണം. ഇത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലെത്തണം. ഇതിൻ്റെ ആരാണോ അധികാരികൾ അവരുടെ ശ്രദ്ധയിൽ എത്തിക്കാൻ വേണ്ടിയാ ഈ മീറ്റിംഗ് നമ്മൾ അറേഞ്ച് ചെയ്തത്.